ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മ്യാൻമറിൽ വാർഷിക പൊതുമാപ്പിന്റെ ഭാഗമായി അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് തടവുകാരെ മോചിപ്പിക്കാൻ ഒരുങ്ങി സൈനിക കൗൺസിൽ. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ട് എഴുപത്തിയേഴ് വർഷം തികയുന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. നൂറ്റി എൺപത് വിദേശ പൗരന്മാരായ തടവുകാരെയും മോചിപ്പിച്ചേക്കും. മനുഷ്യത്വത്തിന്റെയും അനുകമ്പയുടെയും അടിസ്ഥാനത്തിലാണ് തീരുമാനം എന്ന് സൈനിക കൗൺസിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി നൂറ്റി നാൽപ്പത്തിനാല് തടവുകാരുടെ ജീവപര്യന്തം ശിക്ഷ പതിനഞ്ച് വർഷമാക്കി കുറയ്ക്കുകയും ചെയ്യും. മോചിപ്പിക്കുന്ന തടവുകാരുടെ വിശദാംശങ്ങളോ പൗരത്വമോ ഒന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സർക്കാരിൽ നിന്ന് അധികാരം പിടിച്ചെടുത്തതിന് ശേഷം സൈന്യം മുന്നറിയിപ്പില്ലാതെ തടവിലാക്കിയ മുൻ പ്രധാനമന്ത്രി ഓങ് സാൻ സൂചിയെ മോചിപ്പിച്ചേക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെയും സൂചനകളൊന്നുമില്ല. എഴുപത്തിയൊൻപതുകാരിയായ ഓങ് സാൻ സൂചി പതിനാല് ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തപ്പെട്ട് ഇരുപത്തിയേഴ് വർഷത്തെ തടവ് ശിക്ഷ അനുഭവിക്കുകയാണ്. സൈനിക അട്ടിമറിക്ക് ശേഷം പട്ടാള ഭരണത്തെ എതിർത്തതിന്റെ പേരിൽ തടവിലാക്കിയിരിക്കുന്ന ആയിരക്കണക്കിന് രാഷ്ട്രീയ തടവുകാരിൽ ആരെയെങ്കിലും മോചിപ്പിച്ചേക്കുമോ എന്നതും ഇതുവരെ വ്യക്തമല്ല. മ്യാൻമർ പതിവായി പ്രത്യേക ദിവസങ്ങളുടെയും ബുദ്ധമത ആഘോഷങ്ങളുടെയും ഭാഗമായി ആയിരക്കണക്കിന് ആളുകൾക്ക് ശിക്ഷാ ഇളവ് നൽകാറുണ്ട്. കഴിഞ്ഞ വർഷം ഒൻപതിനായിരം തടവുകാരെ സൈനിക കൗൺസിൽ മോചിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന്റെ തുടക്കം മുതൽ മ്യാൻമാർ പ്രക്ഷുബ്ധമാണ്. സൈന്യം തെരഞ്ഞെടുക്കപ്പെട്ട സിവിലിയൻ സർക്കാരിനെ അട്ടിമറിക്കുകയും ജനാധിപത്യ അനുകൂല പ്രതിഷേധങ്ങളെ അക്രമാസക്തമായി അടിച്ചമർത്തുകയും രാജ്യവ്യാപകമായി സായുധ കലാപത്തിന് തുടക്കമിടുകയും ചെയ്തിരുന്നു. ഈ വർഷം തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് ജുണ്ട അറിയിച്ചിരുന്നെങ്കിലും പദ്ധതി വ്യാജമാണ് എന്നാരോപിച്ച് പ്രതിപക്ഷ ഗ്രൂപ്പുകൾ വ്യാപകമായി പ്രതിഷേധം പ്രകടിപ്പിച്ചു. എന്നാൽ അതേസമയം ബംഗ്ലാദേശ് മ്യാൻമാർ സർക്കാരിനെതിരെ പോരാടുന്ന വിമത സേന ബംഗ്ലാദേശ് അതിർത്തി മുഴുവനും പിടിച്ചെടുത്തതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇതേ തുടർന്ന് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കാൻ കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. നമ്മുടെ അയൽ രാജ്യമായ മ്യാൻമാർ പട്ടാള ഭരണത്തിന്റെ കീഴിലാണ്. ഇതിനെതിരെ വിവിധ വിമത സേനകൾ പോരാടിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിലുള്ള അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന റാഖൈൻ സംസ്ഥാനം അരാക്കൻ ആർമി എന്നറിയപ്പെടുന്ന വിമത സേന പിടിച്ചെടുത്തു കഴിഞ്ഞു. ഇതോടെ മ്യാൻമറിനും ബംഗ്ലാദേശിനും ഇടയിലുള്ള അതിർത്തി പ്രദേശം മുഴുവനും രക്ഷാസേനയുടെ നിയന്ത്രണത്തിലായി. ഇരുവശത്തുമുള്ള യുദ്ധം അതിന്റെ പാരമ്യത്തിലെത്തിയതുകൊണ്ട് വിമതരും യുദ്ധബാധിതരും ഇന്ത്യൻ അതിർത്തിയിലാണ് എത്തിയേക്കുമെന്ന് ഭയപ്പെടുന്നത്. അങ്ങനെയുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടെ വടക്ക് കിഴക്കൻ അതിർത്തി സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാർ കർശന ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം എന്നീ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മ്യാൻമാറുമായി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള അതിർത്തി പങ്കിടുന്നുണ്ട്.
ഇതിലൂടെ ദശലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ നമ്മുടെ അതിർത്തിയിൽ പ്രവേശിക്കുന്നത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണ്. അത് തടയാൻ മ്യാൻമർ അതിർത്തിയിൽ തടയണ വേലി നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ. ഈ ജോലികളും വളരെ വേഗത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. മ്യാൻമാർ ആഭ്യന്തര യുദ്ധം കാരണം അഭയാർത്ഥികൾ ഇന്ത്യയിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഞങ്ങൾ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് കേന്ദ്രം. ഞങ്ങൾ ജാഗ്രതയിലാണ്. മ്യാൻമാർ ജനാധിപത്യം പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടി ചർച്ചകളും ക്രിയാത്മകമായ ചർച്ചകളിലും ഏർപ്പെടുക എന്നതാണ് ഞങ്ങളുടെ നിലപാടെന്നും ഇന്ത്യ പറയുന്നു. മ്യാൻമാർ അതിർത്തിയിലെ സ്ഥിതിഗതികളെക്കുറിച്ച് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയ വകുപ്പ് രൺധീർ ജയ്സ്വാൾ ആണ് കൂടുതൽ ആകുലതകൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഫണ്ട് സ്വരൂപിക്കുന്നതിനായി മ്യാൻമറിലെ വിമത ഗ്രൂപ്പുകൾ മയക്കുമരുന്ന് കടത്ത് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്നും ഇതും ഇന്ത്യ നേരിടുന്ന മറ്റൊരു വെല്ലുവിളിയാണിതെന്നും ഇന്ത്യ തന്നെ സൂചിപ്പിക്കുന്നു. ലോകത്തിന്റെ ഏതു കോണിലായിരുന്നാലും ശരി, മതമൗലികവാദികൾ എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. അവരെവിടെയാണ് ആയിരുന്നാലും ശരി, അവിടെ അവർ അവരുടേതായിട്ടുള്ള ചില അടയാളപ്പെടുത്തലുകൾ കൊണ്ടുവരും. അത് മതത്തിന്റെ ലേബലിലായിരിക്കുമെന്ന് മാത്രം. പ്രശ്നങ്ങളുള്ള ഏത് രാജ്യങ്ങൾ പരിശോധിച്ചാലും ശരി, അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്ന് മനസ്സിലാകും. ഇന്ത്യയുടെ അയൽ രാജ്യത്തിലേക്ക് നോക്ക്. കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ Pakistan, Myanmar, Afghanistan, Bangladesh, Bhutan, China, Nepal. ഇതില് എല്ലായിടത്തും ഈ പറഞ്ഞ സകലമാനയിടങ്ങളിലും മതത്തിന്റെ പേരിലുള്ള പ്രശ്നങ്ങളല്ലേ നിലനിൽക്കുന്നത്. മതമൗലികവാദികൾ ഉണ്ടാക്കുന്ന പ്രശ്നത്തിൽ നിന്നും തടയിടുന്നതിന് വേണ്ടിയല്ലേ ഇന്ത്യ ഈ പാടെല്ലാം പെടുന്നത്? കോടിക്കണക്കിന് പണമാണ് ഇന്ത്യ ഇവരിൽ നിന്നും രക്ഷ തേടുന്നതിന് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ആണെങ്കിലും മ്യാൻമാർ ആണെങ്കിലും അഫ്ഗാനിസ്ഥാൻ ആണെങ്കിലും ബംഗ്ലാദേശ് ആണെങ്കിലും ഭൂട്ടാൻ, ചൈന, നേപ്പാൾ, ഇതിൽ ഭൂരിപക്ഷം രാജ്യങ്ങളിൽ നിന്നും മതപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടാനാണ് ഇന്ത്യ പണമൊഴുക്കിക്കൊണ്ടിരിക്കുന്നത്. ആർ എസ് എസിനെ എതിർക്കാൻ, ബി ജെ പിയെ എതിർക്കാൻ മത മൗലികവാദികൾ ശ്രമിക്കുന്നു എന്നാണ് പൊതുവെ അവർ പറയാറുള്ളത്. അതിനുവേണ്ടിയാണ് അവർ സംഘടിതരായത് എന്നാണ് പറയുന്നത്. അമേരിക്കൻ മണ്ണിൽ ഒരൊറ്റ മുസ്ലിമിനെയും കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഡൊണാൾഡ് ട്രംപ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ശരി, മുൻ പ്രസിഡന്റുമാര് എല്ലാവരും പറഞ്ഞിരുന്നത് ഇത് തന്നെയല്ലേ? എന്തായിരുന്നു അവിടുത്തെ പ്രശ്നം ഇവരുടേത്? അവിടെ ആർ എസ് എസിനെയോ ബി ജെ പിയോ എതിർക്കുന്നതിന് വേണ്ടിയാണോ ഇവർ സംഘടിതരായത് അമേരിക്കയിൽ? അവിടെ ഇവരെ എതിർക്കാൻ ആരായിരുന്നു ഉണ്ടായിരുന്നത്?
ജോ ബൈഡനും അത് തന്നെയാണ് പറഞ്ഞത്, ബറാക് ഒബാമയും അത് തന്നെയാണ് പറഞ്ഞത്, ട്രംപും അത് തന്നെ പറയുന്നു. ഏത് ആർ എസ് എസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്? റഷ്യ എന്ന രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് റഷ്യൻ മുസ്ലിങ്ങൾക്ക് മാത്രം റഷ്യക്കാരായി ജീവിക്കാം, അല്ലെങ്കിൽ അള്ളാഹു അല്ല ഞാൻ നിങ്ങളെ സ്വർഗത്തിലേക്ക് അയക്കുമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞത്. അനധികൃതമായി അവിടേക്ക് കുടിയേറുന്ന ആളുകളെ അംഗീകരിക്കാൻ സാധിക്കാതെയാണ് ഒരു രാജ്യം ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നത്. അവിടെ ആർ എസ് എസിനെ എതിർക്കുന്നതിന് വേണ്ടിയായിരുന്നു വ്ളാഡിമിർ പുടിൻ അങ്ങനെ പറഞ്ഞത്. അവിടെ ആർ എസ് എസ് ഉണ്ടായിരുന്നു റഷ്യയിൽ. സിറിയൻ മുസ്ലിങ്ങൾക്ക് യൂറോപ്പിൽ താമസിക്കാൻ ഇടം കൊടുത്തതിന്റെ പേരിൽ യൂറോപ്യൻ യൂണിയൻ തന്നെ രണ്ടായി പിളർന്നു പോയ സാഹചര്യത്തിൽ ബ്രിട്ടൻ പുറത്തുപോയി. ബ്രെക്സിറ്റ്. ഏത് ആർ എസ് എസിനെ എതിർക്കാനായിരുന്നു അവരവിടെ ബഹളമുണ്ടാക്കിയത്? സിറിയയിലെ മുസ്ലിങ്ങൾക്കു വേണ്ടി യൂറോപ്പ് താമസിക്കാൻ ഒരിടം നൽകി, മാനുഷികമായ പരിഗണനയുടെ പുറത്തു മാത്രം. ഒടുവിൽ അവരെ തന്നെ പുറത്താക്കാൻ ഇവർ ശ്രമിച്ചു. ആർ എസ് എസ് ആണോ അവിടുത്തെ ഉത്തരവാദി? സിറിയയിൽ നിന്നും യൂറോപ്പിലെത്തിയ മുസ്ലിങ്ങൾ അവിടെ അവരുടെ മതം സ്ഥാപിക്കാൻ ശ്രമിക്കുകയും അവിടെ കലാപങ്ങൾ ആസൂത്രണം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്ത് അവരുടെ സമാധാനം തകർത്തപ്പോൾ അവരെയൊക്കെ ചെവിക്ക് പിടിച്ച് പുറത്തിറക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ തയ്യാറായത് ആർ എസ് എസിനെതിരായിട്ടായിരുന്നു. യൂറോപ്പിലെ മുഴുവൻ മുസ്ലിങ്ങളെയും പുറത്താക്കണമെന്ന രൂപത്തിൽ യൂറോപ്പിലെ ജനത തന്നെ പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങിയത് ആർ എസ് എസ് ആണോ അതിന് ഉത്തരവാദി? കമ്മ്യൂണിസ്റ്റ് ചൈനയിലെ മതം മാനസിക രോഗമാണ് എന്ന് പ്രഖ്യാപിക്കാൻ കാരണം, ഖുർആൻ നിരോധിക്കാൻ കാരണം, പള്ളികൾ അടച്ചു പൂട്ടാനും മദ്രസകൾ ഇടിച്ചു പൊളിക്കാനും അടച്ചു പൂട്ടാനും കാരണം ആരായിരുന്നു? അവിടുത്തെ കാരണം ആർ എസ് എസ് ആയിരുന്നോ? അവിടുത്തെ ഉത്തരവാദി ആരായിരുന്നു? സിറിയയിൽ നിന്ന് അഭയം തേടിപ്പോയ ഒരൊറ്റ മുസ്ലിമിനെയും സൗദി അറേബ്യയിലോ അറബ് രാജ്യങ്ങളിലോ കാല് കുത്താൻ അനുവദിക്കാതെ സൗദി ഒരു പ്രമേയം പാസാക്കി. ഈ വരുന്നവർ സൗദിയിൽ കലാപമുണ്ടാക്കുമെന്നാ പറഞ്ഞത്. സൗദിയുടെ സ്വസ്ഥമായ ജീവിതം തകർക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ കുറി കുടിയേറി വരുന്ന ആളുകൾ ശ്രമിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അവിടെയും ഉത്തരവാദി പ്രതിസ്ഥാനത്ത് ആർ എസ് എസ് ആയിരുന്നോ? സൗദിയുടെ സ്വൈര ജീവിതം നശിപ്പിക്കുന്നതിന് വേണ്ടി വന്ന സിറിയയിൽ നിന്ന് മതഭരണം കാരണം പൊറുതിമുട്ടി മാനവികതയിലേക്ക് എന്ന് പറഞ്ഞ് എന്ന വ്യാജേന വന്ന ആളുകൾ ആർ എസ് എസിനെ എതിർക്കാനായിരുന്നു വന്നത്. സൗദി രാജാവ് ആർ എസ് എസ് കാരനാണോ? സൗദി രാജാവ് ചാണകസംഖ്യയായതുകൊണ്ടാണോ അങ്ങനെ പറഞ്ഞത്?
പാകിസ്ഥാനിലെ നൂറുകണക്കിന് മുസ്ലിം പള്ളികൾ മുസ്ലിങ്ങൾ തന്നെ ബോംബ് വെച്ച് തകർക്കുന്നു. ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ ക്രൂരമായി മുസ്ലിങ്ങൾ തന്നെ കൊല ചെയ്യുന്നു. ആരാ കാരണക്കാര്? ആർ എസ് എസ് ആ, ബി ജെ പി ആ, സംഘപരിവാറ? ശ്രീലങ്കയിലെയും മ്യാൻമാറിലെയും അഹിംസാവാദികളായ ബുദ്ധസന്യാസിമാരെ കൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ തോക്കും വാളും എടുപ്പിച്ചത് ആർ എസ് എസ് ആണോ? ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇസ്ലാമിന്റെ പേരിൽ എന്തൊക്കെ മഹാപാതകമാണ് ഈ വിവരദോഷികൾ കാണിച്ചു കൂട്ടുന്നത്? എത്ര ആർ എസ് എസ്സുകാരുണ്ട് അവിടെയൊക്കെ? ആർ എസ് എസിനെ പ്രതിരോധിക്കാനാണ്, ബി ജെ പിയെ പ്രതിരോധിക്കാനാണ് എന്ന വ്യാജേന ഇവരെ കാണിച്ചു കൂട്ടുന്ന കസർത്തുകൾക്കൊക്കെ സമാധാനം പറയേണ്ടി വരുന്നത് മാനവികതയിൽ ഊന്നിയ ജീവിതം നയിക്കാൻ ശ്രമിക്കുന്ന മുസ്ലിങ്ങളാണ്. ഇവിടെയൊക്കെ എത്ര ആർ എസ് എസ്സുകാരുണ്ട്, എത്ര ബി ജെ പിക്കാരുണ്ട്? എന്തിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് ഇവരിത് ചെയ്യുന്നത് എന്ന് നിങ്ങൾ പറയണം. വെറുതെ ചാണകസംഖ്യയുടെ തോളി കയറിയിട്ട് കാര്യമില്ല. യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രതികരിക്കാനുള്ള മാനവിക മാനവികതയും യുക്തിദീക്ഷയും നമുക്ക് വേണം. നന്ദി.